ഞങ്ങളിന്ന് കാണാൻ പോകുന്നത് ദുറം കത്തീഡ്രലാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇത്രയും സ്റ്റെപ്സൊക്കെ കയറിയിട്ട് വേണം മേലേക്ക് പോകാനായിട്ട്. ഇതിൻ്റെ പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പുറത്തൊരു ലേക്ക് ഉണ്ട്. ഇവിടെ ബോട്ടിങ്ങൊക്കെ കാണാനുണ്ട്. നല്ല രസമുണ്ട് മൊത്തത്തിൽ. നല്ല തണുപ്പുണ്ട് കേട്ടോ. യുനെസ്കോ വേൾഡ് റെക്കോർഡ് സൈറ്റുകളിൽ ഒന്നാണ് നമ്മുടെ ഈ കത്തീഡ്രൽ. ആയിരം വർഷം അതിൻ്റെ പഴക്കം ചരിത്രം എല്ലാമുള്ള ഒരു സംഭവമാണ്. ഒത്തിരി കാണാനുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് കത്തീഡ്രലിൻ്റെ താഴേക്കാണ് കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. പിന്നെ ടോപ്പിലേക്ക് പോകാനായിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് സ്റ്റെപ്സ് ഉണ്ട്. ടവറിൻ്റെ മുകളിൽ കയറി നിന്നാൽ ദുറം ടൗൺ മൊത്തത്തിൽ കാണാം. റിവറും അതിൻ്റെ ഗ്രാമപ്രദേശങ്ങളും എല്ലാം കാണാം. ഇത്രയും സ്റ്റെപ്സ് കയറാൻ വലിയ സുഖമൊന്നുമില്ല, കാരണം അത്ര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ലോക പൈതൃകങ്ങളിൽ ഒന്നായ കത്തീഡ്രൽ കാണാൻ പോവല്ലേ, അപ്പം അതിൻ്റെ ഉത്സാഹത്തിൽ കയറി പോകുന്നതാണ്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊരു ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാതും ഉൾപ്പെടുത്തിക്കൊണ്ട് ലോങ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. Tata, bye bye.